അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം അല്ല, നമ്മളെ മറ്റേ സിപ്പപ്പ് പോലെ സിപ്പപ്പ് പോലെ പിന്നെ പത്തിൻ്റെയാണ് ചോക്ലേറ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരും. ഓക്കെ, മിറൻഡ അങ്ങ് എടുത്തോളി. മിറൻഡ വേണ്ട, ഈ രണ്ട് സിപ്പപ്പും കൂടെ അങ്ങ് എടുക്കാം. ബാക്കോട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ രാത്രി പറയാൻ പറ്റും. ഓക്കെ ഓക്കെ, എല്ലാം നല്ല ഐസ് ആയിട്ട് ഇരിക്കുകയാണ് ഫുള്ള്. ഓക്കെ, അങ്ങനെ അങ്ങ് പൊട്ടിച്ചാൽ മതി കേട്ടോ. സിപ്പപ്പാണ്. സിപ്പപ്പ് കുടിച്ചിട്ടൊക്കെ നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ എന്താ നല്ല ഫുള്ള് എന്താ പറയാ സിപ്പപ്പുകളാണ്. സിപ്പപ്പ് കണ്ടോ ചേച്ചി? ഓക്കെ, കണ്ടോ കണ്ടോ. ഓക്കെ, ഇതൊക്കെയാണ് സംഭവം. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ടോ, അടിപൊളി സിപ്പപ്പാണ് കേട്ടോ. ഇത് കുടിച്ചിട്ട് നമ്മളിതാ ഇതാ യാത്ര ചെയ്യുന്നുണ്ടോ. ഓക്കെ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, സിപ്പ് ഒന്നും കൂടെ അത് പൊട്ടിച്ച് ആക്കിയതാണ്. സിപ്പപ്പാണ്, സിപ്പപ്പ്, ചോക്ലേറ്റ് സിപ്പപ്പ്, അടിപൊളി സാധനമാണ്. ഓക്കെ കേസ്, അപ്പൊ ഇതേ കുറിച്ച് നമ്മൾ പോവേണ്. നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ. കണ്ടോ എന്താണ് സംഭവം? എല്ലാവരും സിപ്പപ്പ് കുടിക്കണം. ഓക്കെ, നമുക്ക് എന്നാ പിന്നെ വണ്ടി എടുക്കാം കേട്ടോ. ഞാനും ഒന്ന്. സോ കേസ്, അപ്പൊ നമ്മളാ നൈറ്റ് ട്രിപ്പ് എന്താ പറയാ, നമ്മളാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ സിപ്പപ്പ് കൊള്ളാം അവിടെ കൊള്ളാം അവിടെ ഇപ്പൊ പോലെ അടിപൊളി രുചി, നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ. സിപ്പപ്പ് പിടിച്ചുള്ള യാത്ര. നല്ല തിരക്കാണ്. റോഡിന്ന് വളയാനൊന്നും പറ്റുന്നില്ല. നല്ല ഓ ഞാൻ കേരളത്തിലെ ഫോൺ താഴ്ത്തുന്നു. അത് ജസ്റ്റ് ഓക്കെ കേസ്. അപ്പൊ ഓക്കെ കേസ്, നമുക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഒതുക്കണം. അതുകൊണ്ട് ഇവിടെ ഒരു അടിപൊളി സംഭവം. വണ്ടിക്ക് ഓടി ഓടുന്ന നമ്മൾ സിപ്പപ്പും കുടിച്ച് നാട്ടിൽ എടുത്ത പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ കയ്യിൽ സിപ്പപ്പുണ്ട്. സിപ്പപ്പ് കുടിച്ച് നമ്മൾ ആ കിട്ടിലമായിട്ട് യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സിപ്പപ്പ് പോയി ഒന്നുകൂടെ കാണിച്ചു തരാം. നല്ല കിട്ടിയ സിപ്പപ്പാണ്. അടിപൊളി സിപ്പപ്പ് കുടിച്ചുള്ള യാത്ര കേസത്. രാത്രിയായി. കുറെ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ട് പോവേണ്ടത്. എല്ലാം ഫുള്ള് ഒരു ലൈറ്റ് മയമുണ്ട്. കേസ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ മൊത്തം റോഡിന്റെ പണിയാണ്. എന്തോ ചെയ്യുന്നു. ആരെങ്കിലും രാത്രി കാണാതെ വന്നു കഴിഞ്ഞാൽ ഡോർ പോകാൻ. ഓക്കെ, ഇവിടെ മൊത്തം പണിയാണ് ഈ സൈഡ്. അടിപൊളി കാഴ്ചകളൊക്കെ നമ്മൾ പോകുന്നത് കേസ്. ഓക്കെ, നമ്മള് സിപ്പപ്പ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സിപ്പപ്പുണ്ട്. എല്ലാരും ഓരോ സിപ്പപ്പ് കുടിച്ച് യാത്ര എവിടേക്കാണ് പോകണമെന്ന് അറിയാൻ വേണ്ടി ബസ് കുറച്ച് അടിപൊളി കാഴ്ചയുടെ ലൈറ്റൊക്കെ അവിടെ ഉണ്ട്. കിടിലമാണ്, അടിപൊളി സിക്സ് ഒക്കെയാണ്. രാത്രി സിപ്പപ്പ് കുടിച്ചിങ്ങനെ യാത്ര ഒരു പ്രത്യേക സുഖമാണ്. നമ്മളെ ഇന്നത്തെ സ്റ്റൈൽ അതാണ്. രാത്രിയിൽ ഐസ്ക്രീം അല്ലെങ്കിൽ സിപ്പപ്പ് അല്ലെങ്കിൽ തണുത്ത മറ്റെന്തെങ്കിലും കുടിച്ചിട്ട് ഇങ്ങനെ യാത്ര ചെയ്യണം. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് ഇനി അടിപൊളി അടിപൊളി കാര്യങ്ങൾ നമുക്ക് ഉണ്ട് കേട്ടോ. എല്ലാം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, റോഡിൽ കൂടെ നടന്ന് നമ്മളെ സ്ഥിരം ഹോട്ടൽ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് പോകുന്നില്ല, കാരണം നമ്മളിങ്ങ് പോക്കുണ്ട്. നമ്മൾ സ്ഥിരം ഹോട്ടൽ കേട്ടോ, നമ്മൾ സ്ഥിരം ഹോട്ടൽ ഇതാണ്. ഓക്കെ, കഴിഞ്ഞു.
സിപ്പപ്പ് ഉണ്ട് ഇവിടെ കണ്ടോ, എല്ലാവരും ഒന്ന് കാണി. കിട്ടിയ സിപ്പപ്പാണ്, കാണാത്ത ഫ്രണ്ട്സിനെ കാണാനായിട്ട്. അടിപൊളി വൈബാണ് രാത്രി നമ്മുടെ ഡ്രൈവിങ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രി വണ്ടി ഓടിക്കാൻ. ലോങ് പോകാറുണ്ട്, എറണാകുളം, പിന്നെ അതുപോലെ കാസർഗോഡ്. ചില സ്ഥലങ്ങളിലുണ്ടാവും ആളുടെ ഒരു പോവില്ല. കിട്ടില്ല സിപ്പപ്പ് ഉണ്ട്, അടിപൊളി സിപ്പപ്പ്, കിട്ടില്ല നല്ല ചോക്ലേറ്റ് സിപ്പപ്പ്, ചോക്ലേറ്റ് സിപ്പപ്പാണ്. ഇവിടെ ഒരു സിപ്പുണ്ട്. ഇത് കുടിച്ചാലേ എല്ലാവരും കുടിച്ചാ അടിപൊളി. എല്ലാ രാത്രിയൊക്കെ ഓടിക്കുമ്പോ നല്ല കിടിലുണ്ട്, അടിപൊളിയാണ്. നല്ല കിടിലോ കിടിലുണ്ട്. രാത്രി ആകുമ്പോ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് നല്ല തണുത്ത സിപ്പപ്പ് കുടിച്ച് ഇങ്ങനെ പോവാണ്. നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മഞ്ഞൊക്കെ ഉണ്ട്.
നല്ല കിട്ടില്ല അല്ല, വണ്ടി ഓടിക്കുക രാത്രി ആയപ്പോഴത്തേക്ക് നല്ല വ്യൂ ആണ് രാത്രി ആകുമ്പോഴത്തേക്ക്. ഏത് നമ്മൾ സിപ്പപ്പ് ഒന്ന് എടുത്ത് എടുത്തു നമ്മളെ കാണാത്ത ഫ്രണ്ട്സിൽ വന്ന് നമ്മളെ കിടില കിടില കിടില. ഓ പാട്ട് പാട്ട് വന്നേ, കുഴപ്പമില്ല, പെട്ടെന്ന് പോയി. നമുക്ക് ഈ അമ്പലത്തിന്റെയൊക്കെ പാട്ട് കേൾക്കാം. പാട്ട് കേട്ടാൽ നമുക്ക് പണി കിട്ടും. അടിപൊളി സിപ്പപ്പാണ് സാറേ. കിട്ടില്ല നല്ല ചീട്ടിലെ ചോക്ലേറ്റ് അടിപൊളി സിപ്പപ്പാണ്. അപ്പൊ ഇതിനെ കുറിച്ചാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജസ്റ്റ് നമുക്ക് ഇവിടെ ഒന്ന് ഒതുക്കാം. ഓക്കെ കേസൊക്കെ ഒതുക്കിയിട്ട് നോക്കട്ടെ. ഓക്കെ, കിടിലം സിപ്പപ്പ് ഇതാ അവിടെ റിപ്പോർട്ട് കേസ്. ഓക്കെ, അപ്പൊ നമ്മൾ നൈറ്റ് ഡ്രൈവിംഗ് ആണ് ആയിരുന്നു. എത്ര നേരം കണ്ടോ, നല്ല എന്താ പറയുക നൈറ്റ് ഡ്രൈവിംഗ് ആണ്. ഓക്കെ, അപ്പോ ഇതാ വരുന്നുണ്ട് അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. Okay, bye.